അപ്പൊ വിദ്യാഭ്യാസം കൂടുതൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഭൂമിയിൽ മനുഷ്യരല്ലാതാവും ലാസ്റ്റ് അല്ലേ?
വിദ്യാഭ്യാസം കൂടുതൽ കൊടുത്താൽ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ഇങ്ങനെ അടിമകളാക്കി വെച്ച് പ്രസവ യന്ത്രങ്ങളാക്കാൻ കിട്ടില്ല.
ആ, അതെങ്ങനെ പെണ്ണുങ്ങളുടെ എണ്ണം കൂടിയ പ്രസവം കൂടുമോ?
പെണ്ണുങ്ങളെ പ്രസവ യന്ത്രങ്ങളാക്കാൻ കിട്ടില്ല. അവരെ നിങ്ങൾ പലകപ്പുറത്ത് പൂശാൻ വിളിച്ചാൽ അവർ വരില്ല.
അല്ല ആരിഫ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഉം.
ഇപ്പൊ ഞാനൊരു മുസ്ലിമാണ്, ഞാൻ 4 വിവാഹം കഴിച്ചെന്ന് വിചാരിക്കാം.
ഉം.
പിന്നെ അതിൽ എന്റെ ഒരു ആദ്യത്തെ ഭാര്യയുടെ പേര് എ, രണ്ടാമത്തെ ബി, പിന്നെ സി, ഡി അല്ലേ?
ഉം. ഉം. ഉം.
ഓക്കെ. ഞാൻ എന്റെ 4 പെണ്ണിനെ ഞാൻ കെട്ടിക്കഴിഞ്ഞു.
ഉം.
അപ്പോൾ 4ഉം അടുത്ത വർഷം പ്രസവിച്ചു എന്ന് വിചാരിക്കാം.
ഉം.
അപ്പോൾ അടുത്ത വർഷം എനിക്ക് 4 കുഞ്ഞുണ്ടായി.
ഉം.
ഇനി വേറെ എ ബി വേറെ ഒരു എന്താ പറയാ ഈ A B C D E F G H 4 പെണ്ണുങ്ങൾ.
ഉം.
അതിനൊന്ന് ആരിഫ് കെട്ടി, ഒന്നിനെ ലിയാഖത്ത് കെട്ടി, ഒന്നിനെ ജബ്ബാർ മാഷ് കെട്ടി, ഒന്നിനെ രവിചന്ദ്രൻ കെട്ടി.
ഉം.
ഇവർ 4 പേരും ബന്ധപ്പെട്ടു. അടുത്ത വർഷം 4 കുഞ്ഞിനല്ലേ ഉണ്ടാവുള്ളൂ.
ഉം.
ആ, അപ്പോൾ 4 ആണുങ്ങൾ കൂടിയിട്ട് 4 പെണ്ണിനെ കെട്ടിയാലും ഒരാണ് 4 പെണ്ണ് കെട്ടിയാലും ഈ പെണ്ണ് പെറ്റിട്ട് വേണ്ടത് ഉണ്ടാവാന്.
ഉം. വേണം.
അപ്പൊ പിന്നെ എങ്ങനെ ജനസംഖ്യ കൂടെ 4 പെണ്ണ് ഒരാൾ കെട്ടിന്ന് വിചാരിച്ചിട്ട്?
ആ, അതായത് ഇപ്പോൾ ഞാൻ കെട്ടി, ലിയാഖത്ത് കെട്ടി, ജബ്ബാർ മാഷ് കെട്ടി, നിങ്ങളും കെട്ടി,
രവിചന്ദ്രൻ ഇങ്ങനെ കൂട്ടാം.
ആ രവീന്ദ്രനും കെട്ടി. ഓക്കെ, പിന്നെ നിങ്ങളും കെട്ടിയല്ലോ നാലെണ്ണത്തിന്.
അല്ല, ഞാനും അപ്പൊ എനിക്കും 4 കുട്ടി, അവർക്കും 4 കുട്ടി, പക്ഷെ ടോട്ടൽ 4 കുട്ടികളെ ഉണ്ടാവുള്ളൂ.
ആ അതെ, പറഞ്ഞുതരാം. ആ പറഞ്ഞുതരാം എന്താന്ന്.
പെണ്ണെന്നെ പ്രസവിക്കണ്ടേ?
ഓക്കെ, ഇപ്പം എത്ര കുട്ടിയായി മൊത്തം? 8 കുട്ടികൾ.
മൊത്തം നിങ്ങൾക്കും 4 കുട്ടി, മൊത്തത്തിൽ എനിക്കും 4 കുട്ടികളുണ്ട്, 8 കുട്ടികളായി.
ആ അതെ, ഇപ്പം മൊത്തം 8 കുട്ടികളായില്ലേ? ആ, നിങ്ങൾ അടുത്ത പ്രസവം എപ്പോഴാണ് പ്ലാൻ ചെയ്യുന്നത്?
ഞാനെപ്പോഴാണ് ഇപ്പൊ അത് അടുത്ത പ്ലാൻ ചെയ്തിട്ട് വേണം. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്, വെച്ചിട്ടില്ല ഇപ്പൊ ഇതൊന്നും കെട്ടി.
ആ അതെ, അടുത്ത പ്രസവം എപ്പോഴാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെന്ന് പറയൂ.
ഇത് എന്റെ ഭാര്യയും എന്റെ സൗകര്യം പോലെയല്ലേ.
ആ അതെ, എപ്പോഴായിരിക്കും?
അത് വേണമെങ്കിൽ ഒരു 2 വർഷം മുല കൊടുക്കണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്.
ആ, അപ്പോൾ 2 വർഷം കഴിയുമ്പോൾ.
അപ്പൊ ചിലപ്പോ 2 വർഷം മുല പാല് കൊടുത്ത് അവര് 3 വർഷം കഴിഞ്ഞിട്ട് ചിലപ്പോ
ഓക്കെ. ആ, അപ്പോൾ പക്ഷേ ഞങ്ങളങ്ങനെയല്ല, നമ്മളൊരു പ്രസവം കഴിഞ്ഞ് നമ്മളൊരു ഗ്യാപ്പ് കൊടുക്കും. ആ സ്ത്രീക്ക് അവരുടെ ജോലി ഉണ്ടാവും, അതിനകത്ത് പോകാനുള്ള അവസരം കൊടുക്കുന്നു. അപ്പോൾ അവരൊരു 5 or 6 വർഷം കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കും അവർ അടുത്ത പ്രസവത്തിന് പോവുക. പക്ഷേ നമ്മൾ ഈ 10 വർഷം വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ നിങ്ങൾ 2 വർഷം കൂടുമ്പോൾ പ്രസവിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായി? നമ്മൾ 10 വർഷം നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 10 വർഷം കഴിയുമ്പോൾ ഞങ്ങൾക്ക് 4 പേർ കൂടി 4 കുട്ടികളേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഈ 10 വർഷത്തിൽ 2 വർഷം കൂടുമ്പോൾ ഈ ഓരോ കുട്ടികളെ വെച്ചുണ്ടാക്കുകയാണ്. അപ്പോൾ 4 ഭാര്യമാരിലും. അപ്പോൾ എത്രയായി? 10 / 2. അപ്പോൾ എത്ര വർഷം? അതായത് 2 വർഷം കൂടുമ്പോൾ ഓരോ കുട്ടികൾ. അപ്പോൾ 5 തവണ നിങ്ങൾ പ്രസവിക്കും. 5 തവണയും ഈ 4 ഭാര്യമാരും പ്രസവിക്കും. ഇപ്പോൾ എത്ര കുട്ടികളായി 10 വർഷം കൊണ്ട്? 4 × 5 20 കുട്ടികൾ. അപ്പോൾ 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് 20 കുട്ടികളും നമുക്കപ്പോഴും 4 കുട്ടികൾ തന്നെയാണ്. ഇതുകൊണ്ടാണ് ഈ പെറ്റുകൂട്ടുക, പന്നി പെറുന്ന പോലെ പെറുക എന്ന് പറയും. ഇപ്പോൾ മനസ്സിലായോ?
അല്ല അല്ല അല്ല, നീ പറഞ്ഞ നീ ഞാൻ പറയാം.
ഇപ്പോൾ മനസ്സിലായോ?
ഇപ്പൊ നിങ്ങൾ ഇത് ഇല്ല, മനസ്സിലായി, തെറ്റുണ്ട് ആരിപ്പോ പറയുന്നത്.
മനസ്സിലായില്ലേ? കണക്ക് മനസ്സിലായില്ലേ?
അല്ല.